2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ UDFന് ഏറ്റവും വലിയ സാധ്യതകളാണ് തെരഞ്ഞെടുപ്പിലേക്ക് കടക്കുന്ന ആ ഘട്ടത്തിൽ മുഴുവൻ ആൾക്കാരും, ജനാധിപത്യ വിശ്വാസികൾ മുഴുവൻ നൽകിയിരുന്നത്. ഏറ്റവും വലിയ തെരഞ്ഞെടുപ്പ് വിജയം, ചരിത്ര വിജയം കോൺഗ്രസും UDFും 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ നിന്ന് നേടും എന്നുള്ള തരത്തിൽ തന്നെയായിരുന്നു കാര്യങ്ങൾ തെരഞ്ഞെടുപ്പിന്റെ പടിവാതിൽക്കൽ എത്തി നിൽക്കുമ്പോൾ ഉണ്ടായിരുന്നത്. മുഴുവൻ സർവേ ഫലങ്ങളും കോൺഗ്രസിന് അനുകൂലമായിരുന്നു, UDFന് അനുകൂലമായിരുന്നു. ഏറ്റവും വലിയ കോൺഗ്രസ് ചായ്വുള്ള പ്രോ കോൺഗ്രസ് സർവേ ഫലങ്ങൾ കോൺഗ്രസിന് 18 സീറ്റ് വരെ കേരളത്തിൽ നിന്ന് പ്രവചിച്ചിരുന്നു. 18 സീറ്റ് വരെ കോൺഗ്രസിന് ലഭിക്കും 20 സീറ്റിൽ. പക്ഷെ അത് പ്രോ കോൺഗ്രസ് സർവേ ടീംസ് എന്നുള്ള രീതിയിൽ അവരെ കണ്ടു കഴിഞ്ഞാൽ പോലും വിമർശനാത്മകമായി സമീപിക്കുന്ന നിഷ്പക്ഷരായിട്ടുള്ള ആന്റി കോൺഗ്രസ് ടീമുകൾ പോലും 15 സീറ്റ് കോൺഗ്രസിന് പ്രവചിക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ ഇതിനിടയിലാണ് കോൺഗ്രസിന്, അതായത് ആന്റി കോൺഗ്രസ് വിംഗ് നടത്തിയിട്ടുള്ള പ്രവചനങ്ങളിൽ 15 സീറ്റും പ്രോ കോൺഗ്രസ് വിംഗ് നടത്തിയിട്ടുള്ള സർവേകളിൽ 18 സീറ്റും, ഇതിന്റെ ഇടയിലൊരു മിക്സഡ് ഫോർമാറ്റിലേക്ക് 16 സീറ്റ് UDF കേരളത്തിൽ നിന്ന് നേടും എന്നുള്ളതായിരുന്നു. പക്ഷേ പിന്നീട് അങ്ങോട്ട് കണ്ടിട്ടുള്ള കാര്യങ്ങളിലൊക്കെ വലിയ തോതിലുള്ള അനിശ്ചിതത്വമാണ് കോൺഗ്രസ് പിടിപെട്ടത്. KC Venugopal മത്സരിക്കുന്നില്ല എന്ന് പറഞ്ഞ് ആലപ്പുഴയിൽ നിന്ന് ഒളിച്ചോടി എന്നുള്ള വിമർശനം ശക്തമാണ്. KC Venugopal പറയുന്നത് അദ്ദേഹത്തിന്റെ ജോലി തിരക്കുകളാണ് കാര്യങ്ങളായി പറയുന്നത്. അതോടൊപ്പം തന്നെ ഉമ്മൻചാണ്ടി മത്സരിക്കണവും മത്സരിക്കണ്ട എന്നുള്ള കാര്യങ്ങൾ നിൽക്കുന്നു. വടകരയിൽ P Jayarajan മത്സരിക്കാൻ എത്തുന്നു, മുല്ലപ്പള്ളി രാമചന്ദ്രൻ മത്സരിക്കണമെന്ന് പറയുന്നു, പക്ഷേ മുല്ലപ്പള്ളി രാമചന്ദ്രൻ മത്സരിക്കാൻ തയ്യാറല്ല എന്ന് പറയുന്നു. VM Sudheeran തൃശ്ശൂരിൽ മത്സരിക്കണമെന്ന് പറയുന്നു, പക്ഷേ തൃശ്ശൂരിൽ VM Sudheeran മത്സരിക്കാൻ തയ്യാറല്ല എന്ന് പറയുന്നു. ഇതോടൊപ്പം തന്നെ വയനാട്ടിൽ ആരെ മത്സരിപ്പിക്കണം എന്നുള്ള ചോദ്യം വരുമ്പോൾ അവിടേക്ക് MM Hasan മത്സരിക്കണമെന്ന് പറയുന്നു, ഷാനിമോൾ ഉസ്മാൻ, ടി സിദ്ദിഖ്. ഇത്തരത്തിൽ സാധാരണ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി നിർണയ ചർച്ചകൾ വരുമ്പോൾ ഇത് സ്വാഭാവികമാണ്. പക്ഷേ അതിനുമപ്പുറത്തേക്ക് PJ Joseph എന്ന് പറയുന്ന രാഷ്ട്രീയ നേതാവ് ഉയർത്തിവിട്ട അസംതൃപ്തിയും അതോടൊപ്പം തന്നെ ധ്രുവീകരണവും ഒക്കെയാണ് ഇപ്പോൾ കോൺഗ്രസിനെ വല്ലാതെ പിടിച്ചു കുലുക്കിയിരിക്കുന്നത്. KC Venugopal ആകട്ടെ, ഉമ്മൻചാണ്ടി ആകട്ടെ, VM Sudheeran ആകട്ടെ, ഷാനിമോൾ ഉസ്മാൻ ആകട്ടെ, ടി സിദ്ദിഖ് ആകട്ടെ, അടൂർ പ്രകാശ് ആകട്ടെ, ഇതൊക്കെ കോൺഗ്രസിലെ സ്ഥാനാർത്ഥിത്വമൊക്കെ സാധാരണഗതിയിൽ എല്ലാ പ്രാവശ്യവും കോൺഗ്രസ് സ്ഥാനാർത്ഥി പട്ടിക ചർച്ചയിലേക്ക് പോകുന്ന ഘട്ടങ്ങളിൽ ഇതൊക്കെ ഉണ്ടാകുന്നതാണ്. പക്ഷെ സമാനതകളില്ലാത്ത വിധം UDFിൽ ഇപ്പോൾ ആശയക്കുഴപ്പം ഉണ്ടാക്കിയിരിക്കുന്നത് PJ ജോസഫാണ്. PJ Joseph കാണിക്കുന്നത് രാഷ്ട്രീയ വ്യഭിചാരമാണ്. അതിന് കാരണമായി പറയേണ്ട ഘടകങ്ങളുമുണ്ട്. PJ ജോസഫിനെ പോലെ ഒരു ഉന്നതനായ രാഷ്ട്രീയ നേതാവ് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ് PJ Joseph ഇപ്പോൾ ചെയ്യുന്നത്. PJ ജോസഫിന് കോൺഗ്രസിലെ ഒരു വിഭാഗം സപ്പോർട്ട് നൽകുന്നു എന്ന് പറയുന്നത് KM Mani തന്നെയാണ്.
പിജെ ജോസഫ് രാഷ്ട്രീയ വ്യഭിചാരം നടത്തുന്നു എന്ന് പറയാൻ കാരണം ഈ 15 സീറ്റ് UDF നേടും എന്ന സർവേ ഫലങ്ങൾ, 16 സീറ്റ് ഷുവർ UDFിന്റേതെന്ന് പറയുന്ന സർവേ ഫലങ്ങൾ. അപ്പോൾ 16 സീറ്റ് UDF നേടി ഏറ്റവും നിർണായക ശക്തിയാകാൻ തെരഞ്ഞെടുപ്പിലേക്ക് കടക്കുന്നതിന് മുമ്പ് തന്നെ കേരളത്തിന്റെ പൊതു രാഷ്ട്രീയ സാഹചര്യം UDFിനും കോൺഗ്രസിനും അനുഗുണമായിരിക്കെ ആ സാധ്യതകളുടെ കടക്കൽ കത്തിവെക്കുന്ന നടപടിയാണ് പിജെ ജോസഫ് ചെയ്തത്. എന്തിന് പിജെ ജോസഫ് ഇത് ചെയ്യണം? പിജെ ജോസഫിന് എന്താണ് ഇതിന്റെ ആവശ്യകത? പ്രത്യേകിച്ചും ഈ സന്ദർഭത്തിൽ പിജെ ജോസഫ് രാഷ്ട്രീയം ഉപേക്ഷിച്ച് രാഷ്ട്രീയ വനവാസത്തിലേക്ക് കടക്കുന്നു എന്ന് പറഞ്ഞ് നിസ്വാർത്ഥതയുടെയും അതോടൊപ്പം തന്നെ സ്ഥാനത്യാഗത്തിന്റെയും ഒക്കെ ഒരു ഇമേജായി സ്വയം പ്രഖ്യാപിച്ച ആളാണ് പിജെ ജോസഫ്. നമുക്കറിയാം, 2010 ഏപ്രിൽ 30-ന് പിജെ ജോസഫ് LDF സർക്കാരിൽ നിന്ന് രാജിവെച്ച് പുറത്തു പോവുകയാണ്. 2010 ഏപ്രിൽ 30-നാണ് അദ്ദേഹം LDF സർക്കാരിൽ നിന്ന് രാജിവെച്ച് പുറത്തു പോകുന്നത്. കെ എം മാണിയുമായി പാർട്ടിയുമായി ലയിക്കാനാണ് അദ്ദേഹം പുറത്തുപോയത്. കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിൽ അദ്ദേഹം ലയിക്കുകയും ചെയ്തു. അതിനു മുമ്പ് അദ്ദേഹം നേരിട്ടിട്ടുള്ള ആരോപണങ്ങളുണ്ട്. അത് ലൈംഗിക പീഡനവുമായി ബന്ധപ്പെട്ടാണ്, സ്ത്രീ പീഡനവുമായി ബന്ധപ്പെട്ടാണ്. വിമാനത്തിൽ വെച്ച് ഒരു സ്ത്രീയെ ലൈംഗിക പീഡനത്തിന് ശ്രമിച്ചു എന്നുള്ള പരാതിയും ആക്ഷേപങ്ങളും. ഇത് ഇങ്ങനെ ഒരു ഇമേജ് ബ്രേക്കപ്പ് ഉണ്ടായ വ്യക്തിയാണ് പിജെ ജോസഫ്. അതിനെ തുടർന്ന് അദ്ദേഹം രാഷ്ട്രീയ വനവാസത്തിലേക്ക് പോകുന്നു. കൃഷിയും ഫാമും ഒക്കെയായി ഒരു നിസ്സംഗതയുടെ, നിസ്വാർത്ഥതയുടെ സാമൂഹ്യ സേവനം നടത്താൻ പോകുന്നു എന്ന് പറഞ്ഞു പോയ പിജെ ജോസഫ്, ആ പിജെ ജോസഫിനെ UDFിലേക്ക് ഉൾക്കൊള്ളിക്കുകയും കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിൽ ലയിപ്പിക്കുകയും മാത്രവുമല്ല പിജെ ജോസഫിനെ MLA ആക്കുകയും ചെയ്തു. തൊടുപുഴ നിയമസഭാ മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്ന വ്യക്തിയാണ് പിജെ ജോസഫ്, MLA കൂടിയാണ്. ആ പിജെ ജോസഫ് എന്തിനാണ് ഇപ്പോൾ ലോക്സഭയിൽ തനിക്ക് സീറ്റ് വേണം എന്ന് പറഞ്ഞ് മുന്നിട്ടിറങ്ങുന്നത്? അവിടെയാണ് പിജെ ജോസഫ് ഒളിപ്പിച്ചു വച്ചിരിക്കുന്ന രാഷ്ട്രീയ ഗിമിക്ക്. പിജെ ജോസഫിന് ഇപ്പോൾ ഒന്ന് LDFിലേക്ക് പോകണം. പിജെ ജോസഫിനെ ചാക്കിട്ട് പിടിക്കാൻ CPM ശ്രമിക്കുന്നു. CPMന് കെ എം മാണിയോട് കണക്കു തീർക്കണം. കെ എം മാണിയോട് കണക്കു തീർക്കേണ്ട കാര്യം ഈ തരത്തിലാണ്. കാരണം കെ എം മാണിയെ LDFിലേക്ക് കൊണ്ടുവരാൻ CPM വാതിലുകൾ മുഴുവൻ തുറന്നു വെച്ചു. കെ എം മാണിക്ക് ചുവപ്പ് പരവതാനി AKG സെന്ററിലേക്ക് വിരിച്ചിട്ടു. കെ എം മാണി ഇപ്പോൾ AKG സെന്ററിന്റെ പടി കടന്നെത്തുമെന്ന് പിണറായി വിജയനും കോടിയേരി ബാലകൃഷ്ണനും അന്നത്തെ വൈക്കം വിശ്വനും പിന്നീട് ഒക്കെ വലിയ തോതിൽ ആഗ്രഹിച്ചു. പക്ഷെ കെ എം മാണി വന്നില്ല, ഉമ്മൻചാണ്ടിയുടെ സമർത്ഥമായ നീക്കത്തെ തുടർന്ന്. അന്ന് ഉമ്മൻചാണ്ടി സമർത്ഥമായ നീക്കം നടക്കുമ്പോൾ കെ എം മാണിയെ LDFിലേക്ക് എത്തിക്കാതിരിക്കാൻ വളരെ സ്ട്രിക്റ്റ് ആൻഡ് സ്റ്റേൺ തീരുമാനം PJ ജോസഫും എടുത്തിരുന്നു, കോൺഗ്രസ് നേതാക്കളുമായി ചേർന്നുകൊണ്ട്. അപ്പോൾ അങ്ങനെ തങ്ങളുടെ ഭാഗത്തേക്ക് വരും എന്ന് പറഞ്ഞ കെ എം മാണി വരാതിരുന്നതിലൂടെ കോൺഗ്രസിന് CPM-ന് ഒരു ക്ഷീണം സംഭവിച്ചിട്ടുണ്ട്. ആ ക്ഷീണം കേരള കോൺഗ്രസ് എമ്മിനെ പിളർത്തി മാറ്റിക്കൊണ്ട് UDF-ന് അടി കൊടുത്തുകൊണ്ട് നടപ്പാക്കാനാണ് ഇവിടെ CPM ഉദ്ദേശിക്കുന്നത്. സമാന രീതിയിൽ മറ്റൊരു തലം കെ എം മാണിയാണ്. കെ എം മാണി ഇപ്പോഴും വിശ്വസിക്കുന്നു പിജെ ജോസഫ് എതിർത്തില്ലായിരുന്നുവെങ്കിൽ താൻ LDF-ലേക്ക് പോകുമായിരുന്നു. അങ്ങനെ LDF-ലേക്ക് പോയിരുന്നുവെങ്കിൽ ഇന്ന് ക്യാബിനറ്റ് റാങ്കുള്ള മന്ത്രിയായി, LDF-ന്റെ ഘടകകക്ഷിയായി ക്യാബിനറ്റ് റാങ്കുള്ള മന്ത്രിയായി കെ എം മാണിക്ക് ഇരിക്കാം. അങ്ങനെ ഒരു സാധ്യത ഇല്ലാതാക്കിയത് പിജെ ജോസഫാണ്. പക്ഷേ ഇപ്പോൾ പിജെ ജോസഫിന് LDF-ലേക്ക് പോകണം. കെ എം മാണി പറയുന്നു പൊയ്ക്കോളൂ എന്നാണ് കെ എം മാണി പറയുന്നത്. പക്ഷേ പിജെ ജോസഫ് അവസാന ആണിയും UDF-ൽ അടിച്ചിട്ടേ LDF-ലേക്ക് പോകൂ. കേരള കോൺഗ്രസ് എമ്മിനെ പിളർത്തണം. അവിടെ കോൺഗ്രസിന്റെ നേതാക്കളുടെ ഒരു വിഭാഗത്തിന്റെ പിന്തുണ പിജെ ജോസഫിനുണ്ട് എന്ന് കെ എം മാണി സംശയിക്കുകയും ചെയ്യുന്നുണ്ട്. PJ Joseph പുലർത്തേണ്ട മാന്യത, രാഷ്ട്രീയ വ്യഭിചാരം പിജെ ജോസഫ് രാഷ്ട്രീയ വ്യഭിചാരിയാകരുത് പിജെ ജോസഫ് എന്നുള്ളതാണ്. ഇക്കുറി അദ്ദേഹത്തിന് ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കേണ്ട കാര്യമില്ല. ഈ പ്രശ്നങ്ങൾ പിജെ ജോസഫ് ഉണ്ടാക്കുന്നത് കൂറുമാറ്റ നിയമത്തിന് ഉള്ളിൽ പെടാതിരിക്കാൻ വേണ്ടിയാണ്. സ്വയം അദ്ദേഹത്തിന് LDF-ലേക്ക് പോകണം. LDF-ൽ പോയി കഴിഞ്ഞാൽ അവിടെ മെർജ് ചെയ്യാൻ, അത് ലയിക്കാൻ വേണ്ടി ഒരു പാർട്ടി സദാ സന്നദ്ധമായിരിക്കുന്നു. CPM PJ ജോസഫിനെ ഉപദേശിക്കുന്നത് ആ തരത്തിലാണ്. ഇനി നിങ്ങൾ UDF-ലേക്ക് നിൽക്കണ്ട, ഈ തിരിച്ച് LDF-ലേക്ക് വരൂ, വന്നാൽ മന്ത്രിയാക്കാം. പിണറായി വിജയൻ മന്ത്രിസഭാ പുനർസംഘടന നടത്താനായി എല്ലാ തീരുമാനവും എടുത്തിരിക്കുകയാണ് സർക്കാരിന്റെ പ്രതിച്ഛായ വർദ്ധിപ്പിക്കാൻ. അവിടെ പിജെ ജോസഫിനെ മന്ത്രിയാക്കാം. മാത്രവുമല്ല, ജനാധിപത്യ കേരള കോൺഗ്രസിൽ ലയിക്കുക വഴി പിജെ ജോസഫിന് LDF-ന്റെ ഘടകകക്ഷിയുമാകാം. ഇങ്ങനെ കെ എം മാണിക്ക് തുറന്നു വെച്ച വിശാലത മുഴുവൻ മറ്റൊരർത്ഥത്തിൽ പിജെ ജോസഫിനെ തുറന്നു വെച്ച് മാടി വിളിക്കുകയാണ് LDF. K M Mani LDF-ലേക്ക് പോകുന്നതിനെ തടയിട്ട വ്യക്തിയാണ് പിജെ ജോസഫ്. കെ എം മാണിയുടെ മന്ത്രിപദം തടഞ്ഞ വ്യക്തി. അപ്പോൾ പിജെ ജോസഫ് അങ്ങനെ സുഖമായി കേരള കോൺഗ്രസ് എമ്മിനെ പിളർത്തിക്കൊണ്ട് LDF-ലേക്ക് പോവുക കെ എം മാണിയും ആഗ്രഹിക്കില്ല. കെ എം മാണി പണി കൊടുക്കും. കൂറുമാറ്റ നിരോധന നിയമത്തിന്റെ പരിധിയിൽ പിജെ ജോസഫിനെ ഉൾപ്പെടുത്താൻ മാണി എല്ലാ കാര്യവും ചെയ്യും. പക്ഷെ പിജെ ജോസഫ് അറിയേണ്ടത്, പിജെ ജോസഫ് ഒരു മുതിർന്ന വ്യക്തിയാണ്, ഏറ്റവും പരിണിതപ്രജ്ഞനായ രാഷ്ട്രീയ നേതാവാണ്. UDF-ന് എല്ലാ സാധ്യതകളും വന്നു നിൽക്കുന്നു. UDF 16 അധികം സീറ്റ് കേരളത്തിൽ നേടും എന്ന് പറയുമ്പോൾ UDF-ന്റെ സാധ്യതകളെ ഇല്ലാതാക്കുന്ന തരത്തിലേക്ക് പിജെ ജോസഫ് വിവാദങ്ങൾ സൃഷ്ടിക്കുന്നത് പിജെ ജോസഫ് തികഞ്ഞ രാഷ്ട്രീയ വ്യഭിചാരി ആയതിനാലാണ് എന്ന് ഊട്ടി ഉറപ്പിക്കേണ്ടി വരും. കാരണം പിജെ ജോസഫിന് ഇപ്പോൾ അതിന്റെ കാര്യമില്ല. PJ Joseph MLA ആണ്. പിജെ ജോസഫിന് കെ എം മാണിയുടെ കേരള കോൺഗ്രസ് എമ്മിൽ പോയി പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് അവിടെ ഒരു വിവാദം ഉയർത്തി UDFന്റെ സാധ്യതകൾ നശിപ്പിക്കേണ്ട കാരണമില്ല. കാരണം പിജെ ജോസഫ് രാഷ്ട്രീയം ഉപേക്ഷിച്ച വ്യക്തിയാണ്. പിജെ ജോസഫ് രാഷ്ട്രീയം ഉപേക്ഷിച്ച് നിസ്വാർത്ഥ സാമൂഹ്യ സേവനത്തിനായി ഇറങ്ങിത്തിരിച്ച വ്യക്തിയാണ്. ഇനി താൻ ഒരു രാഷ്ട്രീയത്തിന്റെയും നേതൃതലത്തിലേക്കില്ല. ഇനി താൻ രാഷ്ട്രീയ സ്ഥാനങ്ങൾക്ക് പിന്നാലെ നടക്കുന്ന വ്യക്തിത്വമല്ല. ട്രസ്റ്റ് രൂപീകരിക്കുകയും അതോടൊപ്പം കാർഷിക വൃത്തിയിൽ ഏർപ്പെടുകയും സാമൂഹിക നിസ്വാർത്ഥ സേവനം നടത്താൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞ് ഉൾവലിഞ്ഞു പോയ പിജെ ജോസഫാണ്. ആ പിജെ ജോസഫിന് കെ എം മാണി സ്വന്തം ഇടത്തിൽ ഇരിപ്പിടം കൊടുത്തു. കേരള കോൺഗ്രസ് എമ്മിന്റെ വർക്കിംഗ് ചെയർമാനാക്കി, മാത്രവുമല്ല MLA-യുമാക്കി. അതൊക്കെ ചെയ്ത ഒരു പാർട്ടിയിൽ ഏറ്റവും അത്യന്താപേക്ഷിത സമയത്ത് അതിന്റെ പാലം വലിക്കുന്ന പിജെ ജോസഫ് രാഷ്ട്രീയ നെറുകേടിന്റെ പര്യായമായി കേരള രാഷ്ട്രീയത്തിൽ ഉദിച്ചു ഉയരുകയാണ്. അതിന് കോൺഗ്രസിലെ ഒരു വിഭാഗം ചില പിന്തുണകൾ നൽകുന്നുണ്ടെങ്കിൽ അതാരുമാകട്ടെ, ഉമ്മൻചാണ്ടിയാകട്ടെ, രമേശ് ചെന്നിത്തലയാകട്ടെ, ബെന്നി ബെഹനാനാകട്ടെ, അല്ലെങ്കിൽ മറ്റ് ഏത് കോൺഗ്രസിന്റെ ഗ്രൂപ്പ് രാഷ്ട്രീയവുമാകട്ടെ, പിജെ ജോസഫ് ഇപ്പോൾ ഉയർത്തുക വഴി കെ എം മാണി ആക്ഷേപിക്കുന്നത് പോലെ കോൺഗ്രസിലെ ഒരു വിഭാഗം പിജെ ജോസഫിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ കോൺഗ്രസും സ്വയം എളിഭ്യരാവുകയാണ്. കാരണം പിജെ ജോസഫിന് കോട്ടയം മത്സരിക്കണമെന്ന് പറഞ്ഞ് ഇഷ്യൂ ഉണ്ടാക്കുക വഴി അവിടെ UDFിൽ ഉണ്ടായിട്ടുള്ള അസ്വാരസ്യങ്ങൾ ചില്ലറയല്ല. ആ അസ്വാരസ്യം എറണാകുളത്തെയും തൃശ്ശൂരിനെയും ബാധിക്കുന്നു എന്ന വിലയിരുത്തലുകൾ ശക്തമാണ്. അടുത്ത് പിജെ ജോസഫ് പറയുന്നു, ഇടുക്കിയിൽ സർവ്വസ്വതന്ത്രനായി മത്സരിക്കാൻ പോകുന്നുവെന്ന്. പിജെ ജോസഫിന് ഇടുക്കിയിൽ സർവ്വസ്വതന്ത്രനായി മത്സരിക്കുകയും കോൺഗ്രസ് പിന്തുണയ്ക്കണമെന്നും കോൺഗ്രസിലെ ഒരു വിഭാഗം പറയുന്നു. പക്ഷേ അത് കോൺഗ്രസ് സ്വയം കുഴിയിൽ വീഴുന്നതിന് തുല്യമാണ്. ഇടുക്കിയിൽ മത്സരിക്കാൻ പിജെ ജോസഫ് എത്തിയാൽ അവിടെ UDFിലും ആഭ്യന്തര പ്രശ്നങ്ങൾ ഉണ്ടാകും. സ്വാഭാവികമായും വോട്ടുകൾ ചിതറും. നഷ്ടപ്പെടുക ഇടുക്കി മാത്രമല്ല, ഇടുക്കിയും വയനാടും പത്തനംതിട്ടയും നഷ്ടപ്പെടും കോൺഗ്രസിന് എന്നുള്ള വിലയിരുത്തലും വരുന്നുണ്ട്. അപ്പോൾ പിജെ ജോസഫ് സ്വയം രാഷ്ട്രീയ വ്യഭിചാരിയായി അധപ്പതിക്കുന്നതോടൊപ്പം തന്നെ പിജെ ജോസഫിന്റെ രാഷ്ട്രീയ ചരിത്രം ആ തരത്തിലാണ് ഓർമ്മപ്പെടുത്തുന്നത്. 2010 പിജെ ജോസഫ് രാഷ്ട്രീയ വനവാസത്തിന് പോകാൻ തീരുമാനിക്കുന്നു. ഏപ്രിൽ 30-ന് രാജിവെക്കുന്നു. നിസ്വാർത്ഥനാകാൻ പോകുന്ന പിജെ ജോസഫിനെ സ്വന്തം ഇടത്തിലേക്ക് കൊണ്ടുവന്ന് പാർട്ടി വൈസ് ചെയർമാൻ സ്ഥാനവും കൊടുത്ത് MLA സ്ഥാനവും കൊടുത്ത് സജീവമാക്കി നിർത്തിയ കെ എം മാണിയുടെ കരളിൽ കുത്താൻ പിജെ ജോസഫ് ഇറങ്ങിത്തിരിക്കുമ്പോൾ കോൺഗ്രസിലെ ഒരു വിഭാഗം അതിന് ശ്രമിക്കുകയാണെങ്കിൽ കോൺഗ്രസിന് നഷ്ടപ്പെടാൻ പോകുന്നത് കോട്ടയവും എറണാകുളവും തൃശ്ശൂരും. പിജെ ജോസഫ് കോട്ടയത്ത് മത്സരിക്കുകയാണെങ്കിൽ അതിന്റെ അലയൊലികൾ ഇനി അവിടെ നിന്ന് മാറിയാലും UDFിലുണ്ട് എന്നാണ് വിലയിരുത്തൽ. ഇടുക്കിയിൽ പിജെ ജോസഫിനെ പൊതുസ്വതന്ത്രനായി മത്സരിപ്പിക്കാൻ കോൺഗ്രസ് നേതാക്കൾ പിന്നാലെ നടക്കുന്നുണ്ടെങ്കിൽ കോൺഗ്രസിന് നഷ്ടപ്പെടാൻ പോകുന്നത് ഇടുക്കിയും വയനാടും പത്തനംതിട്ടയുമായിരിക്കും. ഫലത്തിൽ 6 സീറ്റുകൾ കോൺഗ്രസും പിജെ ജോസഫും കൂടി 6 സീറ്റുകളുടെ കടക്കൽ കത്തിവെച്ച് തുടങ്ങിയിരിക്കുകയാണ്.
പിജെ ജോസഫ് വിട്ടുപോകുന്നു എങ്കിൽ വിട്ടുപോകണം എന്ന് കെ.എം. മാണി പറയുന്നുണ്ട് എങ്കിൽ, പിജെ ജോസഫ് രാഷ്ട്രീയ ധാർമ്മികത പുലർത്തുന്ന ആളാണെങ്കിൽ ഈ ധാർമ്മികതയിൽ കെ.എം. മാണിക്കാണ് വിജയമുണ്ടാകേണ്ടത്. കാരണം പിജെ ജോസഫിനെ ആ പാർട്ടിയിലേക്ക് കൊണ്ടുവന്ന് ഇരിപ്പിടമൊരുക്കിയവനാണ് K M. Mani. K M. മാണിയോട് പോർമുഖം തുറക്കേണ്ട പിജെ ജോസഫിന്റെ ഉചിത സമയമല്ല 2019. അതുകൊണ്ട് പിജെ ജോസഫ് രാഷ്ട്രീയ വ്യഭിചാരം അവസാനിപ്പിക്കണമെന്നും രാഷ്ട്രീയ വ്യഭിചാരിയുടെ റോളിൽ നിന്ന് പിജെ ജോസഫ് പിന്നോട്ട് പോകണമെന്നുമുള്ള ശക്തമായ അഭിപ്രായമാണ് ജനാധിപത്യവാദികളിൽ നിന്നും ഇപ്പോൾ ഉച്ചത്തിൽ ഉച്ചത്തിൽ ഉയർന്നു തുടങ്ങുന്നത്.